നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മൂന്നാം മോദി സർക്കാർ അക്ഷരാർത്ഥത്തിൽ രണ്ടാം മോദി സർക്കാരിൻ്റെ തുടർച്ച തന്നെയാകും. പ്രധാനപ്പെട്ട പദവികളൊക്കെ തന്നെ കഴിഞ്ഞ തവണ വഹിച്ച നേതാക്കൾക്ക് തന്നെ നൽകിക്കൊണ്ടുള്ള തീരുമാനമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ തവണ സുപ്രധാനമായ വകുപ്പുകൾ കൈകാര്യം ചെയ്ത ആളുകളെ മാറ്റാതെ രണ്ടാം മോദി സർക്കാർ നടത്തി വന്ന വികസന പ്രവർത്തനങ്ങൾക്കും തുടർച്ച നൽകുക എന്ന വലിയ നടപടിയാണ്, വലിയ നിലപാടാണ് മൂന്നാം മോദി സർക്കാരിൽ നരേന്ദ്രമോദി തുടരുന്നത്. മന്ത്രിമാരുടെ വകുപ്പുകൾ സംബന്ധിച്ച വിഭജനം പൂർത്തിയായിരിക്കുന്നു. സുപ്രധാനമായ വകുപ്പുകൾ കഴിഞ്ഞ തവണ വഹിച്ച മന്ത്രിമാർ തന്നെയാണ് ഇപ്പോൾ തുടരുന്നത്. ആഭ്യന്തരമന്ത്രിയായി അമിത്ഷാ തുടരും, പ്രതിരോധ മന്ത്രിയായി രാജ്നാഥ് സിംഗ് തുടരും, അതുപോലെ എസ് ജയശങ്കർ വിദേശകാര്യ മന്ത്രിയായി തുടരും, നിതിൻ ഗഡ്കരി ഉപരിതല ഗതാഗത മന്ത്രിയായും ധനമന്ത്രിയായി നിർമ്മല സീതാരാമനും തുടരും. അജയ് ടംത, ഹർഷ മൽഹോത്ര എന്നിവർ ഉപരിതല ഗതാഗത വകുപ്പിലെ സഹമന്ത്രിമാരാകും. വകുപ്പ് വിഭജനം സംബന്ധിച്ച പ്രധാനപ്പെട്ട വിവരങ്ങൾ ഇങ്ങനെയാണ്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിക്ക് പുറമെ മറ്റു ചില വകുപ്പുകൾ കൂടി കൈകാര്യം ചെയ്യും. ആ വകുപ്പുകൾ ഇതാണ്: Ministry of Personnel, Public Grievances and Pensions, അതുപോലെ തന്നെ Department of Atomic Energy, Department of Space, all important policy issues and all other portfolios not allocated to any other minister. അങ്ങനെ മറ്റു ചില പ്രധാനമന്ത്രിക്ക് പുറമെ മറ്റ് സുപ്രധാനമായ അറ്റോമിക് എനർജി, അതുപോലെ തന്നെ സ്പേസ് അടക്കമുള്ള സുപ്രധാനമായ വകുപ്പുകൾ കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൈകാര്യം ചെയ്യും. പാർട്ടി ദേശീയ അധ്യക്ഷനായ JP നദ്ദയ്ക്ക് ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്നു. നേരത്തെ ഒന്നാം മോദി സർക്കാരിലും JP Nadda ആരോഗ്യവകുപ്പ് തന്നെയാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. വ്യോമയാനം റാംമോഹൻ റായിഡുവിനും വാണിജ്യം പീയൂഷ് ഗോയലിനുമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. മോദി മന്ത്രിസഭയിലേക്ക് ആദ്യമായി പ്രവേശനം നേടിയ ശിവരാജ് സിംഗ് ചൗഹാന് കാർഷിക വകുപ്പാണ് നൽകിയിരിക്കുന്നത്. രണ്ടാം മോദി സർക്കാരിൽ കർഷക സമരമടക്കം നിരവധി പ്രശ്നങ്ങൾ നേരിട്ട ഒരു വകുപ്പാണ് കാർഷിക വകുപ്പ്. ആ കാർഷിക വകുപ്പാണ് ഇപ്പോൾ ശിവരാജ് സിംഗ് ചൗഹാൻ നൽകിയിരിക്കുന്നത്. കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്ന ചൗഹാൻ മധ്യപ്രദേശിൽ ഏറ്റവും അധികം കാലം മുഖ്യമന്ത്രിയായി തുടർന്ന ജനപ്രിയ നേതാവാണ്. ഒരു കാർഷിക പാരമ്പര്യത്തിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് എത്തിയ വ്യക്തി എന്ന പരിഗണന കൂടി നൽകിക്കൊണ്ടാണ് ശിവരാജ് സിംഗ് ചൗഹാന് കർഷക വകുപ്പ് നൽകിയിരിക്കുന്നത്. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് റെയിൽവേ കൂടാതെ വാർത്താ വിതരണ വകുപ്പ് നൽകി. കഴിഞ്ഞ മന്ത്രിസഭയിൽ ആരോഗ്യം കൈകാര്യം ചെയ്തിരുന്ന മൻസുഖ് മാണ്ഡവ്യ ഇത്തവണ തൊഴിൽ വകുപ്പ് കൈകാര്യം ചെയ്യും. വിദ്യാഭ്യാസ വകുപ്പിൽ ധർമ്മേന്ദ്ര പ്രധാൻ തുടരും. HD കുമാരസ്വാമിക്ക് ഉരുക്ക്, ഘന വ്യവസായ വകുപ്പുകളും കിരൺ റിജിജുവിന് പാർലമെന്ററി കാര്യവും ന്യൂനപക്ഷ ക്ഷേമവും നൽകി. ഊർജവും നഗരവികസനവും മനോഹർലാൽ ഖട്ടറിനാണ്. ഊർജ സഹമന്ത്രിയായി ശ്രീപദ് നായിക്കിനെ നിയോഗിച്ചു. പെട്രോളിയം മന്ത്രിയായി ഹർദീപ് പുരിയെയും സഹമന്ത്രിയായി ഏക കേരള MP ആയ സുരേഷ് ഗോപിയെയുമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപിക്ക് സാംസ്കാരിക വകുപ്പിന്റെയും ടൂറിസത്തിന്റെയും സഹമന്ത്രി സ്ഥാനവും ലഭിച്ചു. ട്രൈബൽ അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ചുമതല ജുവൽ ഓറമിനാണ്.
ടെക്സ്റ്റൈൽസിന്റെ മന്ത്രിയായി ഗിരിരാജ് കിഷോറിനെ നിയമിച്ചു. ഏറ്റവും സുപ്രധാനമായ വകുപ്പുകൾ കഴിഞ്ഞ തവണ കൈകാര്യം ചെയ്ത പ്രഗത്ഭരായ മന്ത്രിമാർക്ക് നൽകിയതിലൂടെ നരേന്ദ്രമോദി നൽകുന്നത് ഒരു വ്യക്തമായ സൂചനയാണ്. അതായത് രണ്ടാം മോദി സർക്കാരിന്റെ തുടർച്ച തന്നെയാകും മൂന്നാം മോദി സർക്കാർ. രണ്ടാം മോദി സർക്കാർ എവിടെയൊക്കെയാണോ വികസനം നിർത്തിവെച്ചത് അവിടെ നിന്ന് തുടങ്ങാനാണ്, തുടരാനാണ് മൂന്നാം മോദി സർക്കാരിൻ്റെയും തീരുമാനം. നമുക്കറിയാം, റോഡ് വിസ്തൃതിയുടെ കാര്യത്തിൽ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഇന്ത്യ ഉണ്ടാക്കിയ നേട്ടം ലോകത്തെ തന്നെ രണ്ടാമത്തെ റോഡ് വിസ്തൃതിയുള്ള ഒരു രാജ്യമായി ഭാരതം മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ റെയിൽവേയുടെ കാര്യത്തിൽ, റെയിൽവേ വികസനത്തിൽ ചരിത്രത്തിലില്ലാത്ത മുന്നേറ്റമാണ് കഴിഞ്ഞ കാലങ്ങളിൽ നടന്നത്. ധനമന്ത്രി എന്ന നിലയിൽ കഴിഞ്ഞ 5 വർഷക്കാലം നിർമ്മലാ സീതാരാമൻ നടത്തിയത് സമാനതകളില്ലാത്ത പ്രവർത്തന മികവാണ്. അതുകൊണ്ടാണ് രാജ്യത്തിൻ്റെ സാമ്പത്തിക നില തന്നെ ഇത്ര വേഗം അതിവേഗം കുതിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിയത്. ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഇന്ത്യയുടെ സാമ്പത്തിക അവസ്ഥയെക്കുറിച്ച്, ഇന്ത്യയുടെ സാമ്പത്തിക നിലയെക്കുറിച്ച് കൃത്യമായി ചിന്തിക്കുന്നതും ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നതും. അതുകൊണ്ട് തന്നെ നിർമ്മലാ സീതാരാമന് ഒരു തവണ കൂടി ധനമന്ത്രി പദവി നൽകിക്കൊണ്ട് ഭാരതത്തിൻ്റെ കുതിപ്പിന് പിന്തുണ നൽകുകയാണ് നരേന്ദ്രമോദി സർക്കാർ ചെയ്തിരിക്കുന്നത്. പ്രതിരോധ മന്ത്രിയായി രാജ്നാഥ് സിംഗ് തുടരും. ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് രാജ്നാഥ് സിംഗ് നേരത്തെ പറഞ്ഞിരുന്നത് പാക് അധീന കാശ്മീരിനെ ഇന്ത്യയോടൊപ്പം ചേർക്കുക എന്ന ലക്ഷ്യമാണ്. ആ ലക്ഷ്യം പൂർത്തിയാക്കാനുള്ള സ്വാതന്ത്ര്യവും ആ ലക്ഷ്യം പൂർത്തിയാക്കാനുള്ള അവസരവുമാണ് രാജ്നാഥ് സിംഗ് നൽകിയിരിക്കുന്നത്. അമിത്ഷാ ആഭ്യന്തരമന്ത്രിയാകുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിനും കരുത്തായി, നരേന്ദ്രമോദിക്ക് വിശ്വസ്തനായി, നരേന്ദ്രമോദിയുടെ വലം കൈയായി അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായി തുടരുമ്പോൾ രാജ്യത്തെ വിധ്വംസക പ്രവർത്തനങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യപ്പെടുകയും രാജ്യം പുതിയ നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുമെന്ന് ഏവരും പ്രതീക്ഷിക്കുന്നുണ്ട്. പുതുമുഖ മന്ത്രിമാർക്കും കൃത്യമായ സ്ഥാനമാനങ്ങൾ തന്നെയാണ് നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള 2 MP-മാർക്ക്, സുരേഷ് ഗോപിക്ക് പെട്രോളിയം വകുപ്പിന്റെയും ടൂറിസം വകുപ്പിന്റെയും സാംസ്കാരിക വകുപ്പിന്റെയും സഹമന്ത്രി സ്ഥാനം ലഭിച്ചിരിക്കുന്നു. ഏറ്റവും സുപ്രധാനമായ വകുപ്പുകൾ തന്നെയാണ് ഈ മൂന്നും. ഒരു ആദ്യ ജനപ്രതിനിധി നിലയ്ക്ക്, ആദ്യവട്ടം ജയിച്ച് പാർലമെന്റിലേക്ക് എത്തുന്ന വ്യക്തി എന്ന നിലയ്ക്ക് സുരേഷ് ഗോപിക്ക് ലഭിച്ചത് മികച്ച വകുപ്പുകളാണെന്നതിൽ ഒരു തർക്കവുമില്ല. അതുപോലെ തന്നെ ന്യൂനപക്ഷ ക്ഷേമം അടക്കമുള്ള ചില വകുപ്പുകളാണ് ജോർജ് കുര്യന് ലഭിച്ചിരിക്കുന്നത്. ഈ രണ്ടു പേരെയും കേന്ദ്ര സഹമന്ത്രിയാക്കിയതിലൂടെ കേരളത്തെ എത്രമാത്രം ഗൗരവത്തോടു കൂടിയാണ്, പ്രാധാന്യത്തോടു കൂടിയാണ് തങ്ങൾ കാണുന്നത് എന്ന ഒരു സൂചനയാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം നൽകിയിരിക്കുന്നത്. ഇനിയും അധികം അവസരങ്ങളും ഇനിയും അധികം പ്രാതിനിധ്യങ്ങളും കേരളത്തിന് വരും ദിവസങ്ങളിൽ ലഭിച്ചേക്കാമെന്നുള്ള സൂചനകളുമുണ്ട്. എന്തായാലും പ്രധാനപ്പെട്ട വകുപ്പുകൾ BJP തന്നെ നിലനിർത്തിയിരിക്കുന്നു. ആ വകുപ്പുകളിൽ പരിചിതങ്ങളായ അല്ലെങ്കിൽ പ്രവൃത്തി പരിചയമുള്ള നേതാക്കൾ തന്നെയാണ് കഴിഞ്ഞ തവണത്തെ പോലെ നിലനിർത്തിയിരിക്കുന്നത്. ഒപ്പം ഘടകകക്ഷികളുടെ വിഷമതകളെല്ലാം പരിഹരിച്ചുകൊണ്ടുള്ള ഒരു വകുപ്പ് വിഭജനമാണ് ഇപ്പോൾ മൂന്നാം മോദി സർക്കാർ പൂർത്തിയാക്കിയിരിക്കുന്നത്.